Hi friends, welcome to National Driving Institute. National Driving ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, സാധാരണ വണ്ടി ഒരു വാഹനം എടുക്കുമ്പോൾ ഓഫാകുന്നു. തുടക്കക്കാർക്ക് വാഹനം പഠിച്ചു കഴിഞ്ഞ് വാഹനം എടുക്കുമ്പോൾ ഓഫാകുന്നു, അവർ എച്ച് പഠിക്കുന്ന ട്രാക്കിൽ ഓഫാകണു, നമുക്ക് കൺട്രോൾ കിട്ടുന്നില്ല, വണ്ടി നിർത്തണമെങ്കിൽ ബ്രേക്ക് ചവിട്ടണോ സാറേ, അതോ ക്ലച്ച് ചവിട്ടണോ, എന്താണ്, പിന്നെ നമ്മൾ ചവിട്ടുമ്പോൾ വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഓഫാകണോ എന്നുള്ള ഒരു ഇതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ എച്ചിൻ്റെ ട്രാക്കിൽ വണ്ടി ഓടുകയാണെങ്കിൽ, നമ്മൾക്ക് നോർമൽ പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണെങ്കിൽ അത് ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ വണ്ടി സ്ലോ ആകും. ക്ലച്ച് എന്ന് പറയുന്നത് എൻജിൻ്റെ പവർ ഗിയർ ബോക്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു സ്വിച്ചായിട്ട് കണക്കാക്കുക. സ്വിച്ച് എന്ന് മാത്രമല്ല, ആ സ്വിച്ചിനെ ഒരു വോളിയം കൺട്രോളായിട്ട് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ, വോളിയം കൺട്രോൾ അതല്ലെങ്കിൽ ഈ നമ്മളെ ഫാനിൻ്റെ റെഗുലേറ്റർ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാറ്റുമ്പോൾ അതിനനുസരിച്ച് ഫാന് സ്പീഡ് കൂടുന്നുണ്ടല്ലോ. അതേ രീതിക്ക് തന്നെ ക്ലച്ച് നിങ്ങൾ ലൂസായിട്ട് ക്ലച്ച് ഇങ്ങനെ ലൂസാക്കി അതിൻ്റെ ഒരു പൊസിഷൻ വന്നാൽ വണ്ടിക്ക് ഒരു മൂവിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കോയിൻ തിക്നെസ് എന്താണോ അതേ ലൂസാക്കാവൂ. അത് ലൂസാക്കി ലൂസാക്കി ലൂസാക്കിയപ്പോൾ വണ്ടിക്ക് ആ മൂവിങ് ആ ഒരു സ്പീഡ് കൂടും ചെറിയതായിട്ട്. അപ്പോൾ ആ ഒരു സെറ്റപ്പിലേക്ക് നിങ്ങൾ എത്താതിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഓഫാകും. നോർമലി നമ്മളൊരു ടൗണിനകത്തൂടെ പോവുകയാണെങ്കിൽ, പ്ലെയിൻ ആയിട്ടുള്ള റോഡാണ്, ടൗണിനകത്തു കൂടെ മെല്ലെ പയ്യെ പയ്യെ പോവുകയാണെങ്കിൽ ബ്രേക്ക് ചവിട്ടേണ്ട കാര്യമില്ല. ആദ്യം നമ്മൾ മെല്ലെ സ്ലോയിൽ പോണ വണ്ടിക്ക് ക്ലച്ച് തന്നെ ചവിട്ടി വണ്ടി ഒന്ന് സ്പീഡ് സറണ്ടർ ആവും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്കിലേക്ക് പോയാൽ മതി. അതേ സമയത്ത് ഫാസ്റ്റായിട്ട് പോകുന്ന വണ്ടിക്ക് നിങ്ങൾ ആദ്യം ബ്രേക്ക് ചവിട്ടി വണ്ടി സ്പീഡ് കൺട്രോളായ ശേഷം മാത്രമേ ക്ലച്ചിലേക്ക് വരാവൂ. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ പറയാം, വണ്ടി നിർത്തി മൂവിങ് നിർത്തിയെടുക്കുന്ന വാഹനം ഓഫാവുന്നുണ്ട് എങ്കിൽ അതിനുള്ള ഒരു കാരണം നിങ്ങൾ ക്ലച്ച് വിടുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. ക്ലച്ചിനെ ഒരു ഫാനിൻ്റെ റെഗുലേറ്റർ പോലെ കണ്ട് അതിനെ ഒരു പോയിന്റിലേക്ക് അത് എത്തുന്ന സമയത്ത് വണ്ടിക്ക് മൂവിങ് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞാൽ ഒരു കോയിൻ തിക്നെസ് എന്താണോ അതിനനുസരിച്ച് സ്റ്റെപ്പ് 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 സ്റ്റെപ്പായിട്ട് നമ്മളത് ലൂസ് ചെയ്യുകയാണെങ്കിൽ ആ വണ്ടിക്ക് മൂവിങ് കറക്റ്റായിട്ട് കിട്ടും. ആ മൂവ് ആകുന്ന സമയത്ത് തന്നെ ആക്സിലേറ്ററിനും ഒരു കോയിൻ തിക്നെസ്സിൽ ഉള്ളിലേക്ക് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പ്, അതായത് ക്ലച്ച് ഇങ്ങനെ ലൂസാകുമ്പോൾ ആക്സിലേറ്റർ ഇങ്ങനെ പോകണം, ആക്സിലേറ്റർ വരുമ്പോൾ ഇങ്ങനെ. ഈ ഒരു സംഭവം നിങ്ങളുടെ കാലിൽ വ്യക്തമായിട്ട് വന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരിക്കലും വണ്ടി ഓഫാകില്ല. ഒരു വണ്ടി നിർത്തിയെടുക്കുമ്പോൾ ഓഫാകാതിരിക്കുന്നതിൽ ഡ്രൈവറായി മെയിനായിട്ട് ഒരു ഡ്രൈവർ ആയിക്കഴിഞ്ഞാൽ ആദ്യത്തെ നമ്മൾ ക്ലിയർ ചെയ്യേണ്ട ഒരു കാര്യം, വാഹനം നിർത്തി എടുക്കുമ്പോൾ വാഹനം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഓഫാകരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ ആക്ച്വലി ഞാനത് പറയുന്നത് ആ തുടക്കക്കാർക്കും ഈ പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ന്യൂ ഡ്രൈവേഴ്സിനെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാം. ഇനിയും ഇതേപോലുള്ള ചില അറിവുകൾക്കായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാം. കാണുന്നത് വരയ്ക്കും for National Driving Institute, I am Jagadish. Good bye.